ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മൾ അവസാനം പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്ന വാഹവാത്തുഹ എന്ന് പറഞ്ഞത്. നമ്മളവിടെ നിൽക്കുന്നത് ജുംല ഇസ്മിയാണ്. ജുംല ഇസ്മിയ എന്ന് പറഞ്ഞാൽ മുബ്തദും ഖബറും ആയിരിക്കും. അതിൻ്റെ ഹുക്മ് അസ്ലിൽ മുബ്തദ മർഫു, ഖബറും മർഫു. ഇനി ഈ അടിസ്ഥാനപരമായ അവസ്ഥയെ മാറ്റം വരുത്തുന്ന ആളുകളാണ് നവാസിഖ്. നവാസിഖ് എന്ന് പറഞ്ഞാൽ അത് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് കാന വാഹവാത്തുഹ. കാന വാഹവാത്തു എന്ത് ചെയ്യും? പതിമൂന്ന് വാക്കുകളുണ്ട് കാന വാഹവാത്തുഹയിൽ. ഈ പതിമൂന്ന് പേരും വന്നാൽ അവർ മുബ്തദനെ അവിടെ തന്നെ നിർത്തും മർഫുവായിട്ട്, പക്ഷെ ഖബറിനെ നസ്ബ് ചെയ്യും. വക്കാൻ അള്ളാഹു അലീമൻ ഹക്കീമ. അള്ളാഹ് എന്നുള്ള ഇസ്മ മർഫുവായിട്ട് തന്നെ അവിടെ നിൽക്കുന്നു. അള്ളാഹു അലീമൻ ഹക്കീമാണ് ശരിക്ക് അസ്ലിൽ. പക്ഷെ കാന വന്നപ്പോൾ എന്തായി? മുബ്തദ അങ്ങനെ തന്നെ തുടർന്നു, ഖബർ മൻസൂബായി. ഇന്ന വാഹവാത്തുഹ രണ്ടാമത്തത്. അവരെന്ത് ചെയ്യും? നേരെ തിരിച്ച് മുബ്തദനെ നസ്ബ് ചെയ്യും, ഖബർ മർഫുവായി തുടരും. അതെത്ര ഉണ്ട്? ഇന്ന മുതൽ ആറ് ഹർഫുകൾ. ഇന്ന, അന്ന, ലാക്കിന്ന, കാന്ന, ലൈത്ത, ലഅല്ല, ഇങ്ങനെ ആറ് ഹർഫുകളാണ്. അത് മുബ്തദനെ നസ്ബ് ചെയ്യും. ഇന്നല്ലാഹ അലീമുൻ ഹക്കീം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഇൻഷാ അല്ലാഹ്. ഒന്ന് ലാ അന്നാഫിയ ലിൽ ജിൻസ്, രണ്ടാമത്തേത് ളന്ന വ അഖവാത്തുഹ. ആദ്യം പറയാൻ പോകുന്നത് ലാ അന്നാഫിയത്തു ലിൽ ജിൻസ്. എന്താണ് ലാ അന്നാഫിയത്തു ലിൽ ജിൻസ് എന്ന് പറഞ്ഞാൽ? ലാ എന്ന് പറയുന്ന ഹർഫ്, ലാ എന്നുള്ള ഹർഫ് നഹീനും ഉപയോഗിക്കും, നഫീനും ഉപയോഗിക്കും. നഹീൻ എങ്ങനെയാണ് ഉപയോഗിക്കുക? ലാ തഫ്അൽ. അപ്പോൾ അതിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, അത് നാഹിയത്താണ്. എന്താ നഹിയും നഫിയും തമ്മിലുള്ള വ്യത്യാസം? നഹി എന്ന് പറഞ്ഞാൽ വിലക്കുക, ഒരാളെ സ്റ്റോപ്പ് ചെയ്ത് നീ അങ്ങനെ ചെയ്യരുത്. നഫിയു എന്ന് പറഞ്ഞാൽ നിഷേധിക്കുക, അവൻ അങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്യുന്നില്ല, ഒരു കാര്യമില്ല എന്ന് പറയാം. ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുന്നതാണ് നഹി. നഫി എന്ന് പറഞ്ഞാൽ നിഷേധിക്കുക, അങ്ങനെ ഇല്ല എന്ന് പറയാം. പള്ളിയിൽ ആരുമില്ല, അത് നഹിയാണോ നഫിയാണോ? നഫിയാണ്. നീ പള്ളിയിൽ പോകരുത് എന്ന് പറയുന്നത് നഹിയാണ്. അപ്പോൾ ലാ അന്നാഫിയ ലിൽ ജിൻസ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കണം, ലാ അന്നാഹിയെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഇനി ലാ അന്നാഫിയ ലിൽ ജിൻസ് എന്നാണ് പറയുന്നത്. ഓരോ വാക്കും ഒരു ഉദ്ദേശത്തോടെയാണ് ഉപയോഗിക്കുന്നത്. ജിൻസിനെ നിഷേധിക്കാൻ ഉപയോഗിക്കുന്ന ലാ എന്ന് പറഞ്ഞാൽ വേറെ ചില നിഷേധങ്ങളുണ്ട്. ഉദാഹരണത്തിന് ലാ യുഹ്മിലു സൈദുൻ, സൈദ് അലംഭാവം കാണിക്കുന്നില്ല അല്ലെങ്കിൽ കാണിക്കുകയില്ല. അവിടെ ലാ എന്നുള്ളത് യുഹ്മിലു എന്ന് പറയുന്ന ഫിഅലിൻ്റെ മുമ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ യുഹ്മിലു എന്നുള്ളത് ഒരു ജിൻസാണോ? അല്ല, അതൊരു ഫിഅലാണ്. ജിൻസ് എന്ന് പറഞ്ഞാൽ ഇസ്മുകളായിരിക്കും. അപ്പോൾ അതുമല്ല, അപ്പോൾ ഇതും ഒഴിവാക്കി. അതാണ് ലാ അന്നാഫിയത്തു ലിൽ ജിൻസ് എന്ന് പറയുന്നത്. ഇനി ലാ അന്നാഫിയത്തു ലിൽ ജിൻസ് എന്ന് പറയുന്ന ഈ ഹർഫ് അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
അത് പ്രവർത്തിക്കുന്നത് ഇന്നയെ പോലെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന വാഹവാത്തുവയുടെയും അതിനുശേഷം വരുന്ന ലന്ന വാഹവാത്തുവയുടെയും ഇടയിലായിട്ട് ലാ അന്നാഫിയത്തുൽ ജിൻസിനെ കുറിച്ച് ഇവിടെ പറയുന്നത്. കാരണം ഇന്ന എങ്ങനെയാണോ അതുപോലെയാണ് ഇല്ല വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ അമൽ ഇന്നയുടെ അതേ അമലാണ്. എന്നാൽ പിന്നെ ഇന്ന വഹവാത്തുവിൻ്റെ കൂടെ പറഞ്ഞാൽ പോരെ, ആറുള്ളത് ഏഴാക്കിയാൽ പോരെ? അതെന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ചെറിയ വ്യത്യാസമുണ്ട്. ഇന്ന വഹവാത്തുവെ പോലെയാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഇതാ മത്തിനിൽ പറയുന്നത് കാണാം, തഅമലു ലാ അന്നാഫിയത്തുൽ ജിൻസ്, ലാ അന്നാഫിയത്തുൽ ജിൻസ് അമൽ ചെയ്യും അമല ഇന്ന, ഇന്നയെപ്പോലെ. ഇന്നയെപ്പോലെ തന്നെ എന്താണ്? ഇപ്പം തന്നെ മനസ്സിലേക്ക് ഓടി വരണം, മുബ്തദ നസ്ബ് ഖബറിന് റഫ. പക്ഷേ വ്യത്യാസം എന്താണ്? ബിലാ തൻവീൻ, തൻവീൻ ഉണ്ടാവില്ല. ഉദാഹരണത്തിന് സൈദുൻ റജുലുൻ അർറജുലു കരീമുൻ, അർറജുലു കരീമുൻ, അത് വേണ്ട. അൽ മുസ്ലിമു സാദിഖുൻ, മുസ്ലിം സത്യസന്ധനായിരിക്കും. അൽ മുസ്ലിമു സാദിഖുൻ. അതിൻ്റെ മുമ്പ് ഇന്ന വന്നാൽ എന്തായിരിക്കും? എങ്ങനെയാണ് ഉണ്ടാവുക? ഇന്നൽ മുസ്ലിമ സാദിഖുൻ. ലാ വന്നാലോ സാദിഖ് വേണ്ട, കാ അർത്ഥം മോശമാവും. അതുകൊണ്ടാണ് മുസ്ലിം സത്യസന്ധനല്ല എന്നുള്ള അർത്ഥം വരുമ്പോൾ പോട്ടെ, അർത്ഥത്തിൻ്റെ പ്രശ്നം കൊണ്ടാട്ടോ ഞാൻ പറഞ്ഞ ഗ്രാമറിൽ മിസ്റ്റേക്ക് കൊണ്ടല്ല തിരുത്തുന്നത്, കൺഫ്യൂഷൻ ആവാനൊന്നുമില്ല എന്നർത്ഥം.
ബൈ ബൈ
ഏ അൽ മസ്ജിദു ബഈദുൻ, അൽ മസ്ജിദു ബഈദുൻ, ഇന്നൽ മസ്ജിദ ബഈദുൻ. ലാ വരുമ്പോഴോ ലാ മസ്ജിദ അല്ല ഉണ്ടാവില്ല, ലാ മസ്ജിദ ബഈദുൻ, ലാ മസ്ജിദൻ എന്ന് പറയില്ല, തൻവീൻ ഉണ്ടാവില്ല, തൻവീൻ ഉണ്ടാവില്ല അതിൻ്റെ മുബ്തദയിൽ. നസ്ബ് ചെയ്തു, ലാ മസ്ജിദ എന്ന് പറയുമ്പോൾ നസ്ബാണ്, പക്ഷെ തൻവീൻ ഉണ്ടാവില്ല. അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് ഇന്ന വഹവാത്തോടെ കൂടെ പറയാത്തത്.
പോയത് അല്ലാണ്.
ഏ
പോയി പറഞ്ഞ ഉദാഹരണത്തിൽ അല്ലാണ് പോയത്.
അല്ല് പോവുക എന്നുള്ളതല്ല, അത് വിശദീകരിക്കും. ഈ ലാൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, ലാക്ക് ഈ അമൽ ചെയ്യണമെങ്കിൽ, നസ്ബ് ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ മുബ്തദ നക്കിറായിരിക്കണം. ഞാൻ വിശദീകരിക്കാം. അപ്പോൾ ഇപ്പോൾ അല്ല് പോയതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. അൽ മസ്ജിദു ബഈദുൻ, ലാ വന്നപ്പോൾ ലാ മസ്ജിദ ബഈദുൻ എന്നാൽ ഒരു പള്ളിയും അകലെയല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ലാ മസ്ജിദ ബഈദുൻ എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയും അകലെയല്ല എന്നാണ്. അപ്പോൾ ലാ എന്ന ഈ ഹർഫ് ഇന്നയെ പോലെ വർക്ക് ചെയ്യുമെന്ന് മനസ്സിലാക്കിയാൽ മതി. എന്താണ് മുബ്തദന് നസ്ബ്, ഖബറിന് റഫ്. വ്യത്യാസം എന്താ? മുബ്തദ തെൻവീൻ ഉണ്ടാവില്ല, തെൻവീൻ ഉണ്ടാവില്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അതാണ് ഇന്നയുമായിട്ടുള്ള വ്യത്യാസം. പക്ഷേ ഇതുപോലെ ലാ ഇങ്ങനെ ഈ പറഞ്ഞ പണി ചെയ്യണമെങ്കിൽ നാല് ഷർത്തുണ്ട്. എന്തൊക്കെയാണ് നാല് ഷർത്തുകൾ? ഒന്ന്, ബിഷർത്തി കൗനി ഇസ്മിഹ വ ഖബരിഹ നക്കിറത്തൈൻ, അതിൻ്റെ ഇസ്മും ഖബറും നക്കിറയായിരിക്കണം. പറഞ്ഞാൽ ഇപ്പോൾ സൈദുൻ ഫിൽ മസ്ജിദി അല്ലെങ്കിൽ സൈദുൻ കരീമുൻ എന്ന് വിചാരിക്കുക. സൈദുൻ കരീമുൻ, ഇതാണ് മുബ്തദ ഖബർ. അപ്പോൾ ലാ എന്നതിൻ്റെ മുമ്പ് വന്നാൽ ലാ സൈദ കരീമുൻ എന്നാവൂല, എന്ന് പറയൂല. കാരണം എന്താ? സൈദ് നക്കിറല്ല, മാരിഫയാണ്. അപ്പോൾ മുബ്തദവും ഖബറും എന്തായിരിക്കണം? നക്കിറയായിരിക്കണം. നേരെ മറിച്ച് സൈദുൻ കരീം എന്നുള്ളതിന് പകരം അൽ കാഫിറു കരീമുൻ എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ലാ വരുമ്പോൾ ലാ കാഫിറ കരീമുൻ. അപ്പോൾ മുബ്തദ ഖബർ രണ്ടും നക്കിറയായിരിക്കണം. രണ്ടാമത്തെ ഷർത്ത് അൻ തത്തസുല ബിസ്മിഹ, ഈ ലാ കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഇസ്മുണ്ടല്ലോ അതിൻ്റെ ഒട്ടി നിൽക്കണമല്ല, എന്നാണ് അതിൻ്റെ ഇടയിൽ വേറൊന്നും വേറൊരു വാക്കുണ്ടാകാൻ പാടില്ല. ഉദാഹരണത്തിന് ലാ ഫിൽ ബൈത്തി റജുലുൻ വലംറഅത്തുൻ, വീട്ടിൽ ആണുമില്ല പെണ്ണുമില്ല, വീട്ടിൽ ഒരു പുരുഷനുമില്ല സ്ത്രീയുമില്ല, അവിടെ ശരിയാവില്ല. കാരണം എന്താ? ഫിൽ ബൈത്തി വന്നതിൻ്റെ ഇടയിൽ ലായും റജുലും, അതാണല്ലോ ഹർഫും ഇസ്മും, ലായും അതിൻ്റെ ഇസ്മും അല്ലെ മുബ്തദ്, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വേറൊരു വാക്ക് വന്നാൽ അമൽ ബാത്തിലാവും. അപ്പം ലാ ഫിൽ ബൈത്തി റജുലുൻ വലംറഅത്തെന്ന് പറ്റൂല. നേരെ മറിച്ച് റജുലാന്ന് പറ്റൂല. ലാ റജുല ഫിൽ ബൈത്തി വലംറഅത അത് പറ്റും. ലാ റജുല ഫിൽ ബൈത്തി വലംറഅത എന്ന് പറ്റും. പക്ഷേ ഇടയിൽ വേറെ വാക്ക് വന്നപ്പോൾ ഈ അമൽ ബാത്തിലായിപ്പോയി. മൂന്നാമത്തെ ഷർത്ത് വ അല്ലാ തസ്ബിഖ ബി ഹർഫി ജർ, ഈ ലാൻ്റെ ബാക്കിൽ ഹർഫ് ജർ ഉണ്ടാകാൻ പാടില്ല. ഉദാഹരണത്തിന് പറയണം സാഫർത്തു ബിലാ ഹദഫ്, സാഫർത്തു ബിലാ ഹദഫിൻ. അവിടെ ലാക്ക് ശേഷം ഹദഫ് എന്നുള്ള നക്കിറ വന്നു, രണ്ടും തമ്മിൽ ഒട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഈ രണ്ട് ഷർത്തും പാലിച്ചിട്ടുണ്ട്. പക്ഷേ
ബി
ബി ബി വന്നു, ലാൻ്റെ മുമ്പ് ബി വന്നു. അപ്പോൾ എന്താ ചെയ്യുക? ആ ബി ആണ് ഈ ഹദഫിനെ ജറിയ, ലാക്ക് അവിടെ പ്രസക്തിയൊന്നുമില്ല. സാഫർത്തു ബിലാ ഹദഫിൻ. നാലാമത്തെ ഷർത്ത് വ അല്ലാത്ത തക്കറർ, ആവർത്തിക്കാൻ പാടില്ല. ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ലാ റജുല ഫിൽ ബൈത്തി വലം റഅ എന്ന് പറയുന്നത് അവിടെ റിപ്പീറ്റ് ചെയ്തില്ലേ? ലാ രണ്ട് പ്രാവശ്യം വന്നില്ലേ? രണ്ട് പ്രാവശ്യം വന്നാൽ ലാ റജുലുൻ ഫിൽ ബൈത്തി വലം റഅത്തുൻ എന്നാണ് പറയാം. ലാ റജുലുൻ ഫിൽ ബൈത്തി വലം റഅത്തുൻ. പക്ഷെ അവിടെ ഒരു ഓപ്ഷനുണ്ട്, വേണമെങ്കിൽ എന്ത് ചെയ്യാം, തിരിച്ചും പറയാം. ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ലാ റജുല ഫിൽ ബൈത്തി വലം റഅത്ത എന്നും പറയാം. നേരെ മറിച്ച് ആവർത്തിച്ചിട്ടില്ലെങ്കിൽ എന്താണ്, അമൽ നിർബന്ധമായിട്ട് ചെയ്യും. ഇപ്പോൾ ലാ റജുല ഫിൽ ബൈത്തി എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരു മനുഷ്യനുമില്ല, ഒരാണുമില്ല വീട്ടിൽ എന്ന് പറയണമെങ്കിൽ ലാ റജുല ഫിൽ ബൈത്തി എന്ന് തന്നെ പറയണം. ലാ റജുല ഫിൽ ബൈത്തി എന്ന് തന്നെ പറയണം. ലാ റജുലുൻ ഫിൽ ബൈത്തി എന്ന് പറ്റൂല, ലാ റജുല ഫിൽ ബൈത്തി എന്ന് തന്നെ പറഞ്ഞിരിക്കണം. എന്നാൽ ആവർത്തിച്ചിട്ടുണ്ടെങ്കിലോ രണ്ടും ചെയ്യാൻ പറ്റും. ലാ റജുലുൻ ഫിൽ ബൈത്തി വലം റഅത്തു എന്ന് പറയാം, ലാ റജുല ഫിൽ ബൈത്തി വലം റഅത്ത എന്ന് പറയാം. അതിലും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ മിക്സായിട്ടും പറയാം. ലാ റജുലുൻ ഫിൽ ബൈത്തി വലം റഅത്ത, ലാ റജുല ഫിൽ ബൈത്തി വലം റഅത്തുൻ, ഈ നാല് രീതിയിലും പറയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലാ അന്നാഫിയത്തു ലിൽ ജിൻസ്, ആ വർഗത്തിൽപ്പെട്ട റജുൽ എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട ഒരാളും ഇല്ല എന്നുള്ള നിഷേധം ഉറപ്പായിട്ട് കിട്ടണമെങ്കിൽ, അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ലാ എന്നുള്ളത് ഇന്നേപോലെ പ്രവർത്തിക്കണം. അപ്പോഴേ എൻ്റെ ഉദ്ദേശം ആ ജിൻസിനെ മൊത്തം നിഷേധിക്കുകയാണ് എന്ന് കിട്ടുള്ളൂ. നാല് ഷർത്തുകളോട് കൂടി. അതിന് നാല് ഷർത്തുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, ഈ ലാ എന്നുള്ളത് വരുന്ന സെൻറ്റൻസിലെ മുബ്തദവും ഖബറും രണ്ടും നെക്കിറകളായിരിക്കണം. രണ്ടാമത്തെ ഷർത്ത്, ലാ എന്നുള്ളത് ആ മുബ്തദൻ്റെ തൊട്ട് പിന്നിലായിരിക്കണം, ഇടയിൽ ഒരു വാക്കുണ്ടാവരുത്. ലാ ഫിൽ ബൈത്തി റജുൽ എന്നാണെങ്കിൽ ഇൻ ലായുടെ അമല് മാറും, ഇന്നെ പോലെ അത് പ്രവർത്തിക്കൂല. ലാ ഫിൽ ബൈത്തി റജുലുൻ എന്നാ പറയാം, റജുല എന്ന് പറയില്ല. മൂന്നാമത്തെ ഷർത്ത്, ലാ എന്ന് പറയുന്ന ഹർഫിൻ്റെ പിന്നിൽ ഹർഫ് ജെറുണ്ടാവരുത്, ബാ പോലെയുള്ള ഹർഫ് ജെറുണ്ടാവരുത്. നാലാമത്തത് ആവർത്തിക്കരുത്. ആവർത്തിച്ച് കഴിഞ്ഞാൽ ലാ എന്നുള്ളത് എന്താവും? വേണമെങ്കിൽ പ്രവർത്തിക്കാം, ഇല്ലെങ്കിൽ പ്രവർത്തിക്കാതിരിക്കാം, അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് മാറും. ചുരുക്കി പറഞ്ഞാൽ ലാ എന്നുള്ള ഈ ഹർഫ് ഇന്നേപോലെ വർക്ക് ചെയ്യണമെങ്കിൽ, ഇന്നേപോലെ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം തൻവീൻ ഉണ്ടാവില്ല, ആ ഒരു വ്യത്യാസമുണ്ട്. അതല്ലാതെ ബാക്കി കാര്യങ്ങളിലൊക്കെ മുബ്തദേനെ നസ്ബും ഖബറിനെ റഫും ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഇന്നേപോലെ പ്രവർത്തിക്കുമാറില്ല. ഈ നാല് നിബന്ധനകൾ, ഈ നാല് നിബന്ധന ഒത്താൽ ലാ എന്തായിരിക്കും? ഇന്നേപോലെ ആയിരിക്കും. പക്ഷേ അവസാനത്തെ നിബന്ധന എന്താണ്? അത് ഒത്തിട്ടില്ലെങ്കിൽ ലാക്ക് വേണമെങ്കിൽ ഇന്നേ പോലെ ആവാം, ഇല്ലെങ്കിൽ ആവാതിരിക്കാം, അത്രേ ഉള്ളൂ. ഇതാണ് ലായെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ ലാ എന്നുള്ള ഒരു സെൻറ്റൻസ് കിട്ടിയാൽ നമ്മൾ പറയേണ്ടത് എന്താണ്? ഉദാഹരണത്തിന് അതിൻ്റെ ഇറാബ് എങ്ങനെയാണ് പറയാമെന്ന് മനസ്സിലാക്കിയാൽ ഇത് സംശയമൊക്കെ മാറും, നമുക്ക് മനസ്സിലാവില്ല എന്നൊക്കെ വ്യക്തമാവും. ഈ തിയറി പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ചെറിയ സംശയം ഉണ്ടെങ്കിലും നമ്മൾ ഒരു സെൻറ്റൻസിൻ്റെ ഇറാബ് പറയുമ്പോൾ അത് നമ്മളെ ബാധിക്കുന്നില്ല ആ സംശയം എന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇല്ല എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേഷനാണ്. ഈ പറഞ്ഞ കാര്യമെല്ലാം മനസ്സിൽ ഓർത്ത് വെക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷേ അമലിയൻ നമ്മളൊരു അറബി വായിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ലാ മുഅ്മിനീന കദ്ദാബൂന, ഇതിൻ്റെ ഇറാബ് എന്താണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഇത്രയും പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടോ എന്ന് വ്യക്തം. ലാ മുഅ്മിനീന കദ്ദാബൂന, ലാ എന്നുള്ളത് എന്താണ്? ഹർഫ്, ഹർഫു നഫി ലിൽ ജിൻസ്, ആ വർഗത്തെ മുഴുവൻ നിഷേധിക്കാനുള്ള ഹർഫാണ്, അതതിൻ്റെ പേരാണ്. ലാ എന്നുള്ളത് ഹർഫു നഫി ലിൽ ജിൻസ് എന്നുള്ളത് അതിൻ്റെ പേരാണ്. അത് കഴിഞ്ഞു മബ്നിയുൻ അല സുക്കൂൻ. മുഅ്മിനീന മുബ്തദഉൻ അല്ലെങ്കിൽ ഇസ്മുല എന്ന് പറയാം. നമ്മൾ ഇസ്മു കാന എന്നൊക്കെ പറഞ്ഞ പോലെ ഇസ്മു ല എന്നാ പറയുന്നത്. ഇസ്മുല മൻസൂബ് അലാമത്ത് നസ്ബിഹി അലിയ. കദ്ദാബൂന ഖബറു ലാ മർഫൂ. ഇത് ക്ലിയർ അല്ലേ? ഇത്രേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാ എന്താ ഇറാബ്?
علامة رفع الواو.
ഏ ആ അലാമത്ത് റഫ് വാവ്, കദ്ദാബുവിൻ്റെ അലാമത്ത് റഫ് വാവ്. ലാ ഇലാഹ ഇല്ലതിൻ്റെ ഇറാബ് എന്താ? ലാ ഹർഫ് നഫി, ഇലാഹ ഇസ്മുല മൻസൂബ്, ഖബർ അവിടെ ഹക്കുൻ എന്നൊരു വാക്കുണ്ട്, അതാണ് ഖബർ, അത് മഹ്ദൂഫാണ്. ലാ ഇലാഹ ഹക്കുൻ, ഹക്കുൻ എന്നുള്ളത് ഖബറുൻ മർഫൂ, ഇത്രേ ഉള്ളൂ.
لا إكراه.
ലാ ഇക്രാഹ ഫിദ്ദീൻ, ലാ ഹർഫ് നഫി മബ്നി അല സുക്കൂൻ, ഇക്രാഹ മുബ്തദ അല്ലെങ്കിൽ ഇസ്മുല, ഇസ്മുല മൻസൂബ്, ഖബർ അവിടെ മൗജൂദുൻ എന്ന് പറയാം. മൗജൂദുൻ ഫിദ്ദീൻ, മൗജൂദ് എന്നുള്ളത് ഖബർ മർഫു ആണ്, മുഖദ്ദറാണ്, അത് സാങ്കല്പികമാണ്. ഇത് മനസ്സിലായോ? അത്രയേ ഉള്ളൂ. ഇനി ലൊന്ന വാഹ്വാത്തുഹയാണ്, ഇതുകൂടി പറഞ്ഞ് നിർത്താം. ലൊന്ന വാഹ്വാത്തുഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അമലെന്താണ്? വ്യത്യാസമുണ്ട്. ഇപ്പോൾ കാന വാഹ്വാത്തുഹൻ്റെത് എന്തായിരുന്നു? ഇസ്മ മർഫു, ഖബർ മൻസൂബ്. ഇന്ന വാഹ്വാത്തുഹൻ്റെ ഇന്ന മൻസൂബ്
اسم
അഫൻ ഇസ്മ മർഫു മൻസൂബ്, ഇസ്മ മൻസൂബ് ഖബർ മർഫു.
منصوب مرفوع.
ലായും അതുപോലെ തന്നെ. അതിന് ചില ഷർത്തുകളുണ്ടെന്ന് മാത്രം, ലാക്ക് ചില ഷർത്തുകളുണ്ടെന്ന് മാത്രം. അതെന്തായാലും മറക്കും നമ്മൾ ആ ഷർത്തുകൾ. പക്ഷേ പ്രാക്ടിക്കലായിട്ട് കുറച്ച് ഉദാഹരണങ്ങൾ മനസ്സിലാക്കി അവിടെ നിൽക്കും. പിന്നെ മൂന്നാമത്തേത് ദ്വന്ന വാഹവാത്ത്. ആ ഇവിടെ വ്യത്യാസമുണ്ട്. ദ്വന്ന വാഹവാത്ത് എന്ത് ചെയ്യും?
ഇനി നമുക്ക് ഓരോ ഓപ്ഷനേ ഉള്ളൂ ബാക്കി. എന്താണ്? സാധാരണഗതിയിൽ മുബ്തദ മർഫൂ ഖബർ മൻസൂബ് ഒന്നാമത്തെ. രണ്ടാമത്തേത് കാന വാഹവാത്തുക ഇസ്മ മർഫൂ ഖബർ മൻസൂബ്. ഇന്ന വാഹവാത്തുഹ ഇസ്മ മൻസൂബ് ഖബർ മർഫൂ. ഇനി എന്താണുള്ളത് ബാക്കിയുള്ളത്? ലോജിക്കൽ പോസിബിലിറ്റീസ്, ബുദ്ധി ഉപയോഗിച്ചാൽ ഇനി എന്താ ബാക്കിയുള്ളത്? ഒന്നേ ബാക്കിയുള്ളൂ, ഒരമലേ ഇനി ബാക്കിയുള്ളൂ. തന്നാക്ക് എന്താണ്? രണ്ടും നസ്ബിയ അല്ലേ? ആ, അപ്പോൾ ലൊന്ന വാഹവാത്ത് വന്നാൽ രണ്ടിനും നസ്ബായിരിക്കും. എന്താണ് ഈ ലൊന്ന വാഹവാത്ത് വന്നാൽ? ലൊന്ന വാഹവാത്ത് വന്നാൽ കുറേ ഇസ്മുകളുണ്ട്, അഫൻ കുറേ ഫിഅലുകളുണ്ട്. അതിനെ മൂന്ന് ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട്. ലൊന്ന, അലിമ, സൊയ്യറ. ഈ മൂന്നർത്ഥത്തിലുള്ള കുറേ ഇസ്മുകൾ. ലൊന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ വിചാരിച്ചു. ലൊനന്തു സൈദൻ ആലിമൻ, സെയ്ദുൻ ആലിമാണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ സെയ്ദുൻ ആലിമുന്നായിരുന്നു. അവിടെ എന്തായി? മുബ്തദായ സെയ്ദ് അത് മൻസൂബായി, ഖബറായ ആലിമ് അതും മൻസൂബായി. ലൊനന്തു സൈദൻ ആലിമൻ. ഇനി ലൊന്ന എന്നുള്ള അർത്ഥമുള്ള വേറെ കുറേ വാക്കുണ്ട്. ഹസിബ്തു, ഹസിബ്തു സൈദൻ ആലിമൻ. അതുപോലെ തന്നെ മറ്റൊരു വാക്കാണ് ഖാല. ഖാല എന്നുള്ള ഫേല്, ഖാലത്ത് എന്ന് പറഞ്ഞാൽ എളാമ എന്നാണ്, അതല്ല, ഖാല എന്നുള്ള ഫേല് മതി. ഖിൽത്തു എന്നുള്ളതിൻ്റെ ഞാനെന്ന് പറയുമ്പോൾ ഉപയോഗിക്കാം. ഖിൽത്തു സൈദൻ ആലിമൻ, സൈദിനെ ഒരു ആലിമായിട്ട് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ലൊന്ന എന്നുള്ള അർത്ഥമുള്ള ഈ മൂന്നെണ്ണം മാത്രമല്ല, വേറെയും എന്ത് ചെയ്യാം, ഫേലുകളുണ്ടാവാം. രണ്ടാമത്തേത് അലിമ എന്നുള്ള അർത്ഥം വരുന്ന വാക്കുകൾ. അലിംതു ഞാൻ അറിഞ്ഞു, സൈദൻ ആലിമൻ, സെയ്ദ് ആലിമാണെന്ന് ഞാൻ അറിഞ്ഞു. അൽഫൈത്തു സൈദൻ ആലിമൻ, സെയ്ദ് ആലിമാണെന്ന് ഞാൻ അറിഞ്ഞു. ഇൻ അൽഫൈത്തു എന്നുള്ള വാക്ക് ഖുർആനിൽ എവിടെ ഉപയോഗിച്ചത്?
ألفين
അൽഫൈന അലിഹി അബാന, ഞങ്ങളുപ്പമാരെ ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു മാർഗത്തിലാണ്. വേറൊരു ഉദാഹരണം അലിമ എന്നുള്ള അർത്ഥത്തിൽ അദ്ദ. അദ്ദ എന്ന് പറഞ്ഞാൽ എണ്ണി എന്നാണ്. അദത്തു സൈദൻ ആലിമൻ, സെയ്ദിനെ ഞാനൊരു ആലിമായിട്ട് എണ്ണി. നമ്മൾ മലയാളത്തിലും പറയാറുണ്ടല്ലോ, ഞാൻ അവനൊരു ആലിമായിട്ടാണ് എണ്ണിയത്.
قدر قدر قدر
ഏ എണ്ണി എന്നുള്ള വാക്ക് അതിനെന്തുണ്ട്? നമ്മൾ പൈസ എണ്ണി എന്ന് പറയും നമ്മൾ, അദത്തു അൽമാല, അതിവിടെ പെടൂല. ഞാൻ അറിഞ്ഞു, അലിമ എന്നുള്ള അർത്ഥത്തിൽ അദ്ദയെ ഉപയോഗിക്കുമ്പോഴേ ഈ അമൽ ചെയ്യുള്ളൂ. സൊയ്യറ മൂന്നാമത്തെ വിഭാഗം, ആക്കി മാറ്റി. സൊയ്യറ എന്ന് പറഞ്ഞാൽ ആക്കി മാറ്റി, സ്വാറ എന്ന് പറഞ്ഞാൽ ആയി മാറി, സൊയ്യറ എന്ന് പറഞ്ഞാൽ ആക്കി മാറ്റി. സൊയ്യർത്തു സൈദൻ ആലിമൻ, സെയ്ദിനെ ഞാൻ പഠിപ്പിച്ചൊരു ആലിമാക്കി മാറ്റി. അതുപോലെയുള്ള സൊയ്യറയുടെ ഗ്രൂപ്പിൽപ്പെട്ട വേറെ വാക്കുകൾ എന്തൊക്കെയാണ്? ഇത്തഹദ, ഇത്തഹത്തു സൈദൻ സദീഖൻ, സൈദുൻ സദീഖുന്നായിരുന്നു ജുംല. ഇത്തഹദ ചേർത്തപ്പോൾ ഇത്തഹത്തു സൈദൻ സദീഖൻ, ഞാൻ സെയ്ദിനെ ഒരു സദീഖാക്കി മാറ്റി. ഇത് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള വലിയൊരു ഫായത നോക്കി. ഖുറാനിൽ ഖുറാൻ സൃഷ്ടിവാദം പറയുന്ന ആളുകൾ, ഖുറാൻ അള്ളാൻ്റെ മഖ്ലൂഖ എന്ന് പറയുന്നവർ പറയാറുണ്ട്, ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയ്യ, ഞാൻ ഖുർആനെ ജഅല എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഞാൻ അറബിയായി ഖുർആനെ സൃഷ്ടിച്ചു, നഅൂദുബില്ലാ. അപ്പോൾ ജഅലക്ക് അർത്ഥമല്ലേ, ഖലഖ എന്നുള്ള അർത്ഥമല്ലേ? അല്ലദീ ജഅല ഫിസ്സമായി ബുറൂജൻ, ആകാശത്ത് ഈ വിളക്കുകളെ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചവനാണെന്ന് തന്നെ അതിൻ്റെ അർത്ഥം. വജഅല ദുലുമാത്തി വന്നൂർ, ആകാ വെളിച്ചവും ഇരുട്ടും അവനാണ് സൃഷ്ടിച്ചത്. അപ്പോൾ എന്താ നമ്മൾ മറുപടി പറയാം?
القمر وجعل القمر وجعل القمر فيه فيه
ഏ വജഅലൽ ഖമറ ഫീഹിന്ന നൂറൻ, അത് വേണ്ട, ശരിയാവില്ല. എന്തുകൊണ്ട് ശരിയാവില്ല എന്ന് പറയാം. ഏ ജഅല ദുലുമാത്തി വന്നൂർ, ഇരുട്ടും വെളിച്ചവും സൃഷ്ടിച്ചവനാണല്ല. അപ്പോൾ ജഅല എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചവൻ. അപ്പോൾ ഇന്ന ജഅൽനാഹു ഖുർആൻ അറബിയ, ഖുർആൻ സൃഷ്ടിച്ചവനല്ലേ? അല്ല. അപ്പോൾ നമ്മൾ പറയും ഇവിടെ ഖുർആൻ അറബിയ എന്നുള്ളിടത്ത് ജഅലൻ്റെ അർത്ഥം സയ്യറയാണ്, ഖുർആനെ ആക്കി മാറ്റി, അറബിയാക്കി മാറ്റി എന്നാണ്. അപ്പം അങ്ങനെ നമുക്ക് തോന്നിയ മാതിരി പറയാൻ പറ്റുമോ? അവിടെ ഖലക്കാണ് ഇവിടെ സയ്യറയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്താ പ്രത്യേകത? സയ്യറ എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ രണ്ട് മഫൂലുണ്ടാവും. നമ്മളിപ്പോൾ ഈ ലന്ന വാഹവാത്തുവിൻ്റെ മൊത്തം പ്രത്യേകതയാണ്, അതിനെന്തുണ്ടാവും? രണ്ട് മഫൂലുണ്ടാവും. കാന വാഹവാത്തുവയിലും ഇന്ന വാഹവാത്തുവയിലൊക്കെ എന്താ ഉണ്ടാവുക? ഇസ്മു ഖബറുമാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ രണ്ട് മഫൂലുകൾ എന്നാ പറയാം. ദൊനന്തു സൈദൻ ആലിം എന്ന് പറയുമ്പോൾ നമ്മൾ ഇസ്മ മൻസൂബ് ഖബർ മൻസൂബ് മർഫു അഫ്വൻ ഇസ്മു മൻസൂബ് ഖബർ മൻസൂബ് എന്നല്ല പറയാം. മഫ്ഊൽ അവൽ മഫ്ഊൽ സാനി എന്നാ പറയാം. അതിൻ്റെ പേര് ഇസ്മ ഖബർ എന്നല്ല, മഫൂൽ അവൽ മഫൂൽ സാനി എന്നാ പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, ഇന്ന ജഅൽനാഹു ഖുർആൻ അറബിയൻ, എത്ര മഫൂലുണ്ട് ജഅലക്ക് അവിടെ? ജഅൽനാഹു ഒന്നാമത്തെ മഫൂൽ, ഹാ എന്നുള്ള ഒന്നാമത്തെ മഫൂൽ, ഖുർആനൻ രണ്ടാമത്തെ മഫൂൽ, അറബി എന്നുള്ളത് സിഫത്താണ്. അപ്പോൾ രണ്ട് മഫൂലില്ലേ? അപ്പോൾ രണ്ട് മഫൂൽ വന്നാൽ ജഅലൻ്റെ അർത്ഥം എന്താണ്? സയ്യറ. അപ്പോൾ അവിടെ തെളിവുണ്ടോ? ഇല്ല. വജഅല ദുലുമാത്ത് വന്നൂറിൽ എത്ര മഫൂലുണ്ട്? ഒരു മഫൂലേ ഉള്ളൂ. ജഅല ദുലുമാത്ത് വന്നൂർ എന്നുള്ളത് അത്ഫാണ്, അത്ഫ് കൂട്ടൂല, നേരെ പോയിട്ട് രണ്ട് മഫൂൽ ഉണ്ടാക്കണം, അപ്പോൾ സയ്യറ എന്നുള്ള അർത്ഥം കിട്ടുള്ളൂ. അപ്പോൾ ലൊന്ന വാഹവാത്തുഹ ഇതാണ്. എന്താണ് ലൊന്ന വാഹവാത്തുഹ വന്നു കഴിഞ്ഞാൽ മുബ്തദവും ഖബറുമായി കിടക്കുന്ന ജുംല എന്ത് ചെയ്യും? ആ മുബ്തദവും ഖബറും രണ്ടും മൻസൂബായി മാറും. അതിൻ്റെ പേര് ഇസ്മു തന്നെയും ഖബർ തന്നെയല്ല, മഫ്ഊലു അവൽ മഫ്ഊലുൻ അവൽ മഫ്ഊലുൻ സാനി എന്നാണ്. പിന്നെ ലൊന്നയും കാനയും തമ്മിൽ വ്യത്യാസം, ലൊന്ന വഹവാത്തുഹയും കാന വഹവാത്തും തമ്മിൽ വ്യത്യാസം. ലൊന്ന വഹവാത്തുഹ അഫ്ആലുൻ കാമിലത്താണ്, താമത്താണ്. മറ്റേത് അഫ്ആലു നാഖസിയാണ് കാന വഹവാത്തു. എന്താണത്? കാനക്ക് ഫായിലുണ്ടാവില്ല. കാന സൈദുൻ ആലിമൻ എന്ന് പറയുമ്പോൾ കാനക്ക് എന്തില്ല? ഫായിലില്ല. അതുകൊണ്ടാണ് നമ്മൾ സെയ്ദിന് ഇസ്മ കാന എന്നുള്ളൊരു പേര് കൊടുത്തത്. അപ്പോൾ ആ ഒരു ഫെയിലായിട്ട് ഫായിലില്ലാതെ നിൽക്കുകയാണല്ലോ, അപ്പോൾ അതിലേക്ക് ചേർത്തി ഒരു ഇസ്മ കാന എന്നുള്ള പേര് കൊടുത്തു. പക്ഷെ ലൊന്ന അങ്ങനെയല്ല, ലൊനന്തു ഫെയിലും ഫായിലും പൂർത്തിയായി സെൻറ്റൻസ്. സെയ്ദൻ ഫായിൽ എന്നുള്ളത് ഒരു മഫൂൽ അവൽ മഫൂൽ സാനി എന്ന് മാത്രം. എപ്പോഴാണ് ഫെയിൽ താമാവുന്നത്? അതിന് ഫായിലുണ്ടാകുമ്പോൾ. കാനക്ക് ഫായിലില്ല, അതുകൊണ്ടാണ് കാന വാഹ്വാത്തുവിനെ അഫ്ആലു നാഖിസ എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. അപ്പോൾ ലൊന്ന വാഹ്വാത്തു അഫ്ആലു നാഖിസയാണോ? അല്ല. എന്തുകൊണ്ടല്ല?
അതിന് ഫായിലുണ്ട്. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. ഇതിൻ്റെ ഇറാബ് പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം, അപ്പോൾ നമുക്ക് മനസ്സിലായി പറഞ്ഞു. ഇത്തഖദ ഫിഅൽ മാദി അല്ല, ളന്ന വഖവാത്തും ഒക്കെ ഫിഅലുകളാണ്. മാദിയാവാം, മുദാരിയാവാം, അമ്രാവാം. കാന വഖവാത്തു എന്തായിരുന്നു? ഫിഅലുകളായിരുന്നു. ഫിഅലുകൾ മാദി മുദാരിയൊക്കെ ആവാം, ഫിഅലുകളായിരുന്നു. ഏതൊഴികെ? ലൈസ, ലൈസ ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഫിഅലുകളായിരുന്നു. ഇന്ന വഖവാത്തു ഹേ ഒക്കെ ഹർഫുകളായിരുന്നു. ളന്ന വഖവാത്തു ഹേ ഫെയിലുകളാണ്. പക്ഷേ ലന്ന വഖവാത്തും കാന വഖവാത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും ഫെയിലാണെങ്കിലും കാന വഖവാത്തുഹ നാഖിസത്തുകളാണ്, അതിന് ഫായിലില്ലാത്തവരാണ്. ലന്ന വഖവാത്തുഹയോ താമത്തുകളാണ്.
താമ
ശരി, ഇനി ഈ ആയത്തിൻ്റെ ഇറാബ് പറയാം. വത്തഖദ അല്ലാഹു ഇബ്രാഹിമ ഖലീല. ഇത്തഖദ എന്നുള്ളത് ലന്ന വഖവാത്തുവിൽപ്പെട്ടതാണോ? ആണ്. ലന്ന വഖവാത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ എണ്ണം നമ്മൾ പറയുന്നില്ല, മൂന്ന് ഗ്രൂപ്പാണ്. ലന്ന എന്നുള്ള അർത്ഥത്തിലുള്ള എല്ലാ ഫെയിലുകളും, നിങ്ങൾ പുതിയൊരു ഫെയിൽ കണ്ടുപിടിച്ചാലും അത് ലന്ന വഖവാത്തിൽപ്പെടും. അലിമ എന്നുള്ള അർത്ഥത്തിലുള്ള എല്ലാ ഫെയിലുകളും, അദ്ദ, അൽഫ, അങ്ങനെ അറഫ, കറക്റ്റ് അലിമൻ്റെ പോലെ തന്നെയാണ് അറഫ. ഇനി വേറെ ഒരു പുതിയ വാക്ക് അറബിയിൽ കണ്ടുപിടിച്ചാലും അതും പെടും. മൂന്നാമത്തത് സൊയ്യറ എന്നുള്ള അർത്ഥത്തിലുള്ള എന്തൊക്കെ ഉണ്ടോ അതൊക്കെ പെടും. അപ്പോൾ ഇത്ത ഇത്തഖദ അല്ലാഹു ഇബ്രാഹിമ ഖലീല അല്ലെങ്കിൽ വത്തഖദ അല്ലാഹു ഇബ്രാഹിമ ഖലീല. ആദ്യം നോക്കുക, ഇത്തഖദ എന്നുള്ളത് ലന്ന വഖവാത്തിൽപ്പെട്ടതാണോ? ആണ്. സൊയ്യറ എന്നുള്ള അർത്ഥമാണ്, സ്വീകരിച്ചു, ഇബ്രാഹിമിനെ ഖലീലാക്കി മാറ്റി എന്നല്ലേ. സൊയ്യറ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റുക. ഇബ്രാഹിം എന്നുള്ള ഒരാൾ അയാളെ അള്ളാഹുവിൻ്റെ ഖലീൽ എന്ന അവസ്ഥയിലേക്ക് മാറ്റി. ശരി, ഏറാബ് പറയും. ഇത്തഖദ എന്താ ഏറാബ്? ഫെയിൽ മാദി മബ്നി അല സുക്കൂൻ, മബ്നി അല ഫത്ഹ്. അള്ളാഹു
مفعول
ഫായിൽ, ഫായിൽ താമാണ്, ലന്ന വഖവാത്ത് താമാണ്.
الله فاعل.
ഫായിൽ, അള്ളാഹു എന്നുള്ളത് ഫായിലുൻ മർഫൂഅൻ. അള്ളാഹ് എന്നുള്ളതിനെ ഫായിൽ മർഫൂ എന്ന് പറയാൻ പറ്റുമോ? ഫായിൽ മഫൂൽ എന്നൊക്കെ അള്ളാഹിനെ പറ്റി പറയാൻ പറ്റുമോ? നഹ്വ പഠിപ്പിക്കുന്ന ആൾക്കാർ സാധാരണ ലഫ്ദുൽ ജലാല എന്നാ പറയാം, ഏറാബിൻ്റെ കിതാബുകളിലൊക്കെ മഹത്വത്തിൻ്റെ നാമം. കാരണം അള്ളാഹു ഫായിൽ, അള്ളാഹു മഫൂൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു കുറച്ചിലല്ലേ. പക്ഷേ ഇതിന് അടിസ്ഥാനമില്ല എന്നാണ് മുഹക്കങ്ങളായ നഹവികൾ പറയുന്നത്. ഇപ്പോൾ മുൻഗാമികളായ ഇമാമിങ്ങൾ സീബവൈഹി, അതുപോലെ മുബർരിദ്, ഇങ്ങനെയുള്ള വലിയ വലിയ പണ്ഡിതന്മാർ അവരൊന്നും ഈ ലഫ്ദുൽ ജലാൽ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്കൊന്നും ഇല്ലാത്ത സൂക്ഷ്മത നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മൾ അള്ളാഹിനെ അല്ല ഉദ്ദേശിക്കുന്നത്, അള്ളാഹ് എന്നുള്ള ഇസ്മിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വത്തഖദ അള്ളാഹു, അള്ളാഹ് എന്നുള്ളത് ഫായിൽ മർഫൂ, ഇബ്രാഹിം മഫ്ഊൽ അവൽ ഇറാബ്
إعرابه منصوب.
ആ
لا مبني
അത് മബ്നി അല്ല, അഫ്വൻ, മംനൂ മിന സർഫാണ്.
ممنوع من الصرف.
മംനൂ മിന സർഫിൻ്റെ ഇറാബ് എന്താ? മൻസൂബ് തന്നെ.
علم علم مجهول.
അതെ, മംനൂ മിനസ്സർഫ് ആണെങ്കിലും അത് മൻസൂബ് തന്നെയാണ്.
മബ്നിയുനാണ്.
മംനൂ മിനസ്സർഫ് എല്ലാം മബ്നിയാണോ? അല്ല.
ആ.
മംനൂ മിനസ്സർഫിൻ്റെ പ്രത്യേകത എന്താണ്? ജറാവുമ്പോൾ നസ്ബ് പോലെ തന്നെ ആയിരിക്കും. ഇല ഇബ്രാഹീമ എന്ന് പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഇബ്രാഹിം എന്നുള്ളത് മഫൂൽ ബിഹി മൻസൂബ്, ഖലീല എന്നുള്ളത്
മഫൂൽ.
മഫൂൽ ബിഹി സാനി മൻസൂബ്. സിമ്പിളാണ്. കാന വഹ്വാത്തിനേക്കാളൊക്കെ സിമ്പിളാണ് ശരിക്കും. നമ്മൾ തിരക്കിട്ട് പറഞ്ഞുകൊണ്ട് കുറച്ച് ക്ലിയർ കുറഞ്ഞെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു രണ്ട് സെൻറ്റൻസ് കൂടി ഇറാബ് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അലിംതുല്ലാഹ അദീമൻ, അലിംതു അല്ലാഹ അദീമൻ. അള്ളാഹു അലീം എന്ന് പറയുന്നത് സിമ്പിളായ സെൻറ്റൻസ് ആയിരുന്നു. അലിംതുല്ലാഹ അദീമൻ, അലിംതു അലിമ ഫിഅലുൻ മാദി മബ്നിയുൻ അല അൽ ഫത്ഹൽ മുഖദ്ദർ. അലിമ എന്നാണ്, പക്ഷേ അത് താ വന്നുകൊണ്ട് അത് കളഞ്ഞാണ് അവിടെ. അപ്പോൾ അലിമ എന്നുള്ളത് ഫിഅലുൻ മാദി മബ്നി അല അൽ ഫത്ഹൽ മുഖദ്ദർ, സാങ്കല്പികമായൊരു ഫത്ഹുണ്ട്. തു ഫായിലുൻ മബ്നിയുൻ അലദ്ദം ഫി മഹല്ലി റഫ്ഇ അൽ ഫായിൽ. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ സംഗതികളാണ്. അള്ളാഹ മഫൂലും ബിഹി മൻസൂബുൻ അലാമത്ത് നസ്ബിഹിൽ ഫത്ഹ. അദീമൻ മഫൂലുൻ ഥാനി മൻസൂബ്. ഇത് ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ വന്ന വാഹ്വാത്ത്. അപ്പോൾ വളരെ സന്തോഷകരമായ വാർത്ത എന്ന് പറഞ്ഞാൽ നഹ്വിൻ്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞ്, അഹ്കാമുൽ കലിമ മൊത്തം കഴിഞ്ഞ്, പിന്നെ അഹ്കാമുൽ കലാമാണ്. അതിൽ ജുംല ഫിഅലിയ നമ്മൾ ആദ്യം തീർത്ത്, ഫായിലും നായിബുൽ ഫായിലും. രണ്ടാമത്തെ ജുംല ഇസ്മിയ, അതിൽ മുബ്തദവും ഖബറും, കാന വാഹ്വാത്തുഹ, ഇന്ന വാഹ്വാത്തുഹ, ലാ നാഫിയൽ ജിൻസ്, ഇൻ വന്ന വാഹ്വാത്തുഹ. ഇനി എന്താ ഉള്ളത് അല്ലേ? അഹ്കാമുൽ കലാമിൽ മുബ്തദ ഖബർ, കാന വാഹ്വാത്തുഹ, അഫ്വൻ അഹ്കാമുൽ കലാമിൽ ജുംല ഫിഅലിയ അതോടുകൂടി തീർന്നു. പിന്നെ നവാസിഖ് പറഞ്ഞു കഴിഞ്ഞു, കാനയും ഇന്നയും വന്നയും. ഇനി
ഫിഅൽ മുളാരി.
ഫേലു മുദാരിയും പിന്നെ മുക്കമ്മിലാത്തും അല്ലെ, മുക്കമ്മിലാത്തും ഫേലു മുദാരിയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അടുത്ത ക്ലാസ്സുകൾ തുടരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളെ.
വന്ന സയ്യറ.
വന്ന അലിം വന്ന അലിമ സയ്യറ, വന്ന അലിമ സയ്യറ
ഈ വാക്കുകൾ മുഅയ്യനല്ല, ഈ അർത്ഥം വരുന്ന
മുഅയ്യനല്ല, അർത്ഥം വരുന്ന ഏതും എന്നാണ് ഓപ്പണാക്കി. ചില ആളുകൾ, ചില പണ്ഡിതന്മാർ ഇത് എണ്ണിയിട്ട് ഒരുപാട് എണ്ണം കൂട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എണ്ണി തീർന്നിട്ടില്ല, ഒരു ഇത്തിഫാക്കില്ല അത്ര എണ്ണാന്ന് പറഞ്ഞിട്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ, അല്ലെങ്കിൽ നിർത്താം. ശരി എന്നാൽ. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.